Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇപ്പം നമുക്ക് നല്ല വേനൽക്കാലമല്ലേ, എല്ലാവരും ചൂട് കൊണ്ടിങ്ങനെ പുകഞ്ഞ് നീർന്നിരിക്കുന്ന സമയം. നമുക്ക് രാത്രിയിലൊന്നും കിടക്കാനൊന്നും പറ്റത്തില്ല, അതുപോലെ ചൂടാണ്. എ സി ഉള്ളവർക്കൊക്കെ നല്ലപോലെ കിടക്കണം, പക്ഷേ നമുക്ക് എ സി ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എ സി ആയിട്ട് നമ്മുടെ ബെഡ്റൂം നല്ല എ സി പോലെ കൂളാക്കാൻ പറ്റിയ സൂപ്പർ കിടിലൻ സൂത്രമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കിയിട്ട് വേണം കമൻറ്റ് ചെയ്യാൻ കേട്ടോ. അതിനായിട്ട് നമുക്ക് വേറെ ഒരു സാധനവും വേണ്ട, പൈസ മുടക്കില്ല, ഒന്നും ഇല്ലാതെ നമുക്ക് ഏറ്റവും നല്ലൊരു ലാഭമായിട്ടുള്ളൊരു കേസാണിത്. അതായത് നമ്മുടെ ഓട്. ഈ ഓട് ഒരുപാട് ഇങ്ങനെ പൊട്ടിയതൊക്കെ അവിടെ ഇവിടെ ഒക്കെ കിടപ്പുണ്ടായിരിക്കും അല്ലേ. നല്ല ഓടൊന്നും തല്ലിപ്പൊട്ടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ ഓട് പൊട്ടി ഓട് കുറച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു പഴയ പാത്രങ്ങളുണ്ടെങ്കിൽ എടുക്കുക. അത് ഒരു പുതിയ പാത്രങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ. അലുമിനിയം ഇച്ചിരി വാ വട്ടമുള്ള സൈസായിരിക്കണം, ഇച്ചിരി വലിയ പാത്രമായിരിക്കണം. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ബക്കറ്റാണ് നല്ലതാണ്. സ്റ്റീലിൻ്റെ ബക്കറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു പഴയ ബക്കറ്റാണെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പൊട്ടി ഓടിനെ ഇതിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. നല്ലപോലെ ഒരുപാട് നിറച്ചൊന്നും ഓട് വെക്കേണ്ട കാര്യമില്ല, കുറച്ച് ഓട് പൊട്ടിയത് മതി കേട്ടോ. എന്നിട്ട് ഈ ഓരോ കഷ്ണം ഓടും ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആ ബക്കറ്റിലും കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ഈ സൂത്രം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ബക്കറ്റിലും ഇതുപോലെ കുറച്ച് ഓട് കഷ്ണങ്ങൾ ഇറക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകാം. അത് നമ്മൾ കിടക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുമ്പ് നമുക്കിത് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം. അതുമാത്രമല്ല ചൂടും ഇല്ല, നല്ല എ സിയിൽ എങ്ങനെയാണോ നമ്മൾ കിടക്കുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് കിടന്നുറങ്ങാം കേട്ടോ. ഇപ്പം ഞാൻ ഇത് ബെഡ്റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത്, ഇതിലേക്ക് നമ്മൾ നല്ല തണുത്ത വെള്ളം വീട്ടിൽ കാണുമല്ലോ, കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളമാണേലും നല്ലതാണ്. ആ വീട്ടിൻ്റെ അകത്ത് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം എടുക്കേണ്ട കാര്യമില്ല, ചൂടായ വെള്ളം എടുക്കരുത്. നല്ല തണുത്ത വെള്ളം കിണറ്റിൽ നിന്ന് നല്ല കോരി വെക്കുന്ന നല്ല മോട്ടറിട്ട് എടുത്താലും മതി. ആ വെള്ളമാണ് ഇതിൽ നിറയ്ക്കുന്നത്. നിറച്ച് തുളുമ്പി വെക്കേണ്ട കാര്യമില്ല, എന്നാലും ഒരുമാതിരിപ്പെട്ട രീതിയിൽ ഒരു മുക്കാൽ പാത്രത്തോളം വെള്ളം ഒഴിച്ച് വെക്കേണ്ടതാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതുപോലൊരു പൊക്കമായിട്ട് പൊക്കപ്പുറത്ത് വെക്കണം, അത് തറയിലോട്ട് താത്ത് വെക്കരുത്. നമുക്ക് വേണമെങ്കിൽ ഞാൻ മൂന്ന് പാത്രത്തിലായിട്ട് ഇത് എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ രണ്ട് പാത്രം, ഒറ്റ പാത്രത്തിൻ്റെ ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ രണ്ട് പാത്രത്തിലാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലൊരു ബക്കറ്റിലും ആ ഒരു പാത്രത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പാത്രം ഞാൻ ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ, കുഞ്ഞുങ്ങളൊന്നും എത്തി വെള്ളത്തിൽ കൈയിടാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഈ രണ്ട് പാത്രം ഇതുപോലെ നമ്മുടെ ബെഡ്റൂമിൻ്റെ, അതായത് നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ സൈഡിലായിട്ട് ഭിത്തിക്ക് സൈഡായിട്ട് വെക്കാം. നമ്മുടെ ഫാനൊക്കെ ഇരിക്കുന്ന ഒരു വശത്തായിട്ട്, ഫാൻ കറ ഇടുമ്പോഴുള്ള ആ ഒരു ഭാഗത്തായിട്ട് വേണം വെക്കാൻ. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ബെഡ്റൂമിൻ്റെ ഏത് സൈഡിലാണ് ഫാൻ ഇരിക്കുന്നത് ആ ഒരു ഭാഗത്തായിട്ട് തൊട്ട് താഴെയായിട്ട് വേണം ഇത് വെക്കാൻ. എന്നിട്ട് നല്ല തണുത്ത വെള്ളം ഇതുപോലെ ഞാൻ കൊണ്ട് ഒഴിച്ചു കൊടുക്കും. ഇത് ഞാൻ നിറച്ചെടുക്കുന്നുണ്ട് വെള്ളം ചെരുവത്തിലും അതുപോലെ തന്നെ ബക്കറ്റിലും നിറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ നമ്മൾ ഈ കിടക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുമ്പ് വേണം ഇത് ചെയ്ത് വെക്കാൻ. എന്നിട്ട് ഫാൻ എന്നാണെങ്കിലും എപ്പോഴും കറങ്ങി കിടക്കും, അതുപോലെ ചൂടല്ലേ. ചൂട് കാരണം വീട്ടിൽ പരിസരങ്ങൾ ഒരിടത്തും ഇരിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല, അതുപോലെ ചൂടാണ്. അപ്പോൾ ഈ ചൂട് കൂടിയിരിക്കുന്ന അവസരങ്ങളിൽ എല്ലാവരും AC മേടിച്ച് ഉപയോഗിക്കുക. AC മേടിച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് കറണ്ട് ബില്ല് വരുമ്പോൾ നമ്മുടെ കണ്ണ് തള്ളും, അതുപോലത്തെ കറണ്ട് ബില്ലാണ് വരുന്നത്. പിന്നെ AC പാവങ്ങൾക്കൊന്നും എപ്പോഴും AC മേടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു കൊച്ചു ടിപ്പാണ്. അപ്പോൾ ചൂട് കൊണ്ട് പുകയുന്ന എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് തണുപ്പ് കിട്ടുമെന്ന് പറയത്തില്ല, എന്നാലും ആ ചൂടിനെ ഒന്ന് ശമിപ്പിക്കാൻ പറ്റും. അതായത് ചെറിയൊരു നല്ലൊരു ഇത് സുഖമുള്ള ഒരു തണുപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ രണ്ട് ബക്കറ്റിൽ ഇതുപോലെ തന്നെ വെള്ളമൊഴിച്ച് രണ്ട് പാത്രത്തിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫാനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഫാനിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് കിടന്ന് നോക്കി, അത് നമ്മുടെ ബെഡ്റൂമിൽ ഒന്ന് കിടന്നിങ്ങനെ നോക്കിക്കേ, നല്ല തണുപ്പാണ്. നമുക്ക് ചൂടില്ലാതെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ജലദോഷം പനി അങ്ങനെയൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. കാര്യം നമ്മുടെ ഈ ഓട് ഈ വെള്ളം മുഴുവനും അബ്സോർവ് ആവും, വെള്ളം നല്ലപോലെ അബ്സോർവ് ആവും. എന്നിട്ട് ആ ഒരു തണുപ്പ് നമ്മുടെ ആ ഓടിലിങ്ങനെ പിടിച്ചിരിക്കും. ഓട് ഓട് നല്ല തണുത്തിരിക്കും. അപ്പോൾ ആ ഓടും ഈ വെള്ളം കൂടെ നല്ല ഐസ് പോലെ തണുക്കും. പെട്ടെന്ന് നമ്മുടെ ഫാനിൻ്റെ കാറ്റും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല തണുക്കും. അങ്ങനെയാണ് നല്ലൊരു തണുപ്പ് നമ്മുടെ ബെഡ്റൂമിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അതിലെ നമുക്ക് കാണാൻ പറ്റും വെള്ളം ഇങ്ങനെ ആ ഓടിങ്ങനെ കണ്ട ഇങ്ങനെ കുമിള പോലെ വരുന്ന കണ്ട. അതുപോലെ കുറേ കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ തണുത്ത ആ വെള്ളം മുഴുവൻ ഓടിങ്ങനെ വെള്ളം കുടിച്ച് വെള്ള വെള്ളത്തിൽ കിടക്കും തോറും ഓട് വെള്ളം കുടിച്ചിരിക്കും. അപ്പോൾ നല്ലൊരു ആ ഓടിന് നല്ലൊരു തണുപ്പാകും. കുറച്ച് നേരം വെച്ചതിന് ശേഷം ഇന്ന് തൊട്ട് നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ ആ വെള്ളത്തിന് നല്ല തണുപ്പായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബെഡ്റൂമിൽ കിടന്നുറങ്ങാം, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ ചൂടൊന്നും വലിയ ചൂടൊന്നും ഇല്ലാതെ ഇനി എല്ലാവർക്കും സുഖമായിട്ട് ഉറങ്ങാം കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഈ ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷേ പിറ്റേ ദിവസം നമുക്കിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിനെ കളഞ്ഞിട്ട് വേറെ വെള്ളം വേണം ഒഴിച്ചു വെക്കാൻ. ഓട് കളയേണ്ട, ഈ ഓട് മാത്രം മതി കേട്ടോ. ഓട് കളയാതെ വെള്ളം മാത്രം കളഞ്ഞാൽ മതി. പിറ്റേ ദിവസം നമുക്ക് ഈ ഓടിൽ തന്നെ എത്ര നാളത്തേക്ക് വേണമെങ്കിലും വെള്ളം മാറി വെച്ചാൽ മാത്രം മതി. നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അന്നപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.